ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇലവൻ മീഡിയയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ തയ്യൽ മെഷീനിൽ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളാണ് പറയുന്നത്. നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു മെഷീൻ, കത്രിക, നിർബന്ധമായിട്ടൊരു ടേപ്പ്, പിന്നെ നമുക്ക് സൂചി വേണം. നമ്മൾ ഏത് മെഷീനാണോ ഉപയോഗിക്കുന്നത് ആ മെഷീന് അനുസരിച്ച് നമുക്ക് സൂചി വാങ്ങിക്കാൻ കിട്ടും. സൂചി വലിയ മെഷീനും ചെറിയ മെഷീനും പിന്നെ നമ്മൾ അടിക്കുന്ന തുണിയുടെ അനുസരിച്ചുള്ള സൂചി നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഇപ്പോൾ കട്ടിയുള്ള തുണി അടിക്കണമെങ്കിലും പാൻസ് അടിക്കണമെങ്കിൽ അങ്ങനെ പല ടൈപ്പ് സൂചികൾ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അപ്പം നിങ്ങൾ അതൊക്കെ നോക്കി വാങ്ങിക്കുക. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് ബോബിൻ, പിന്നെ കേസ്. അപ്പോൾ ദേ ഞാൻ ബോബിനിൽ കുറച്ച് നൂല് ചുറ്റിയിട്ടുണ്ട്. അപ്പം നൂല് ചുറ്റാൻ പറ്റിയ ഇതും ഈ മെഷീനത്തിലുണ്ട്. പക്ഷെ അതിൻ്റെ ടയർമേലത്തെ ഈ വീലുമേലത്തെ ടയറില്ലേ, അത് പോയി കിടക്കുക. അപ്പം ഞാൻ ചുമ്മാ സാധാ രീതിയിലൊന്ന് ചുറ്റിയെടുത്തേക്കണേയാണ്. പിന്നെ നമുക്ക് നൂല്, നൂലൊക്കെ നല്ല നൂലായിരിക്കണം, ഗുണനിലവാരമുള്ള സൂചിയും വേണം, നമുക്ക് നല്ല നൂലും വേണം. പിന്നെ സൂചി ഇടാനൊക്കെ നമുക്കൊരു സ്ക്രൂ ഡ്രൈവർ, അത് ഊരാനൊക്കെ വേണം. പിന്നെ നമ്മൾ തയ്ക്കാൻ നേരത്ത് പ്രഷർ ഫുട്ട് മുകളിലോട്ട് വച്ച് എപ്പോഴും അത് മുകളിലോട്ട് ഉയർത്തി വച്ചിരിക്കണം. പിന്നെ നമുക്ക് നൂല് കോർക്കാൻ വേണ്ടിയിട്ട് ഒരു സാധനം വാങ്ങിക്കാൻ കിട്ടും, പെട്ടെന്ന് നൂല് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അതാണ് ദേ ഈ കാണുന്നത്. ഇതിൻ്റെ തന്നെ വേറൊരു മോഡലും ഉണ്ട്. ഇത്തിരി കണ്ണിന് കാഴ്ചക്കുറവുള്ളവർക്കൊക്കെ അത് ആവശ്യമാണ്. പിന്നെ നമുക്കത് ഇങ്ങനെ സൂചി, ഈ പിന്നുകൾ വേണം. ഈ പിന്ന് നമ്മൾ ഈ തുണിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി പോകാണ്ടിരിക്കാൻ. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള ചോക്ക്. പിന്നെ നമുക്ക് തുണി വേണം തയ്ക്കാൻ തുണി. അപ്പോൾ ഇത് ചോക്ക് കൊണ്ട് വരച്ച് കഴിഞ്ഞാൽ നമുക്കതിങ്ങനെ മാച്ച് കളയുകയും ചെയ്യാൻ പറ്റിയ ചോക്കാണ്. പിന്നെ നമ്മൾക്ക് ആവശ്യം ഇനി എന്തെങ്കിലും തയ്ക്കണമൊക്കെ ഇങ്ങനെ തുന്നണമെന്ന് തോന്നിയാൽ അങ്ങനത്തെ തുന്നൽ സൂചി കിട്ടും. ഇതേപോലെ തന്നെ എംബ്രോയ്ഡറി ചെയ്യണ സൂചി ഉണ്ട് കേട്ടോ. അങ്ങനെ ചെറിയ നേരിയ സൂചികളായിരിക്കും അത്, അതുണ്ട്. പിന്നെ ഒരു സ്കെയിൽ. അപ്പോൾ ഇത് അളവ് ഇങ്ങനെ കറക്റ്റ് നമുക്ക് നേരെ വരയ്ക്കാൻ വേണ്ടിയിട്ട് ഈ സ്കെയിലല്ല, പല ടൈപ്പ് സ്കെയിലുണ്ട്. പിന്നെ നമുക്ക് ഇതിനാവശ്യമായിട്ട് ഓയിൽ. ഈ ഓയിലും നമുക്ക് മെഷീൻ്റെ ഓയിൽ കടയിൽ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. വേറെ പ്രത്യേക ഓയിലൊന്നും നമ്മൾ ഈ മെഷീനിൽ യൂസ് ചെയ്യരുത്, മെഷീൻ പെട്ടെന്ന് ചീത്തയാവും. ഈ ഓയിൽ ഒഴിക്കുന്ന ഈ മെഷീനത്തിൽ തന്നെ ചെറിയ ചെറിയ തുളകളുണ്ടാവും. ആ തുളകളിലോട്ട് ഇത് പാകത്തിന് ഓയിൽ ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പം മെഷീൻ എപ്പോഴും നമ്മൾ നല്ല ക്ലീൻ ചെയ്ത് വൃത്തിയായിട്ട് കൊണ്ടു നടക്കുക. എന്നാൽ മാത്രമേ നമുക്ക് തയ്ക്കുമ്പോൾ കട്ട പിടിക്കാതെയൊക്കെ ഇരിക്കുകയുള്ളൂ. പിന്നെ നമുക്കിത് നൂല് ഇടാൻ വേണ്ടിയാണ് ഈ ഒരു സ്പൂൾ പിന്നർ എന്ന് പറയുന്ന ഈ ഒരു ഭാഗം കാണുന്നത്. അതുമേ ഇട്ടാണ്.